ഗാന്ധിജിയുടെ രാമരാജ്യം ഹിന്ദു രാഷ്ട്രമല്ല: സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി. വടക്കാഞ്ചേരി: ഗാന്ധിജിയുടെ രാമരാജ്യം വെറുമൊരു ഹൈന്ദവ രാഷ്ട്രമല്ലെന്നും വിവേചനങ്ങളില്ലാതെ എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ജീവിക്കാൻ കഴിയുന്ന രാഷ്ട്രസങ്കല്പമാണ് ഗാന്ധിജിക്കുണ്ടായിരുന്നതെന്നും സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി പ്രസ്താവിച്ചു. ഗാന്ധിജിയുടെ എഴുപത്തിയാറാം രക്തസാക്ഷിത്വ ദിനത്തിൽ വടക്കാഞ്ചേരി വയലാർ രാമവർമ്മ സ്മാരക ലൈബ്രറി, സി പി ഐ മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഹാളിൽ സംഘടിപ്പിച്ച ഗാന്ധി സ്മൃതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഗാന്ധിജി എല്ലാ മതങ്ങളെയും മാനിച്ചിരുന്നു. ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസൽമാനും തുടങ്ങി സർവ്വമതസ്ഥർക്കും തുല്യതയോടെ ജീവിക്കാവുന്ന ഇന്ത്യയാണ് ഗാന്ധിജി സ്വപ്നം കണ്ടത്. ആദർശവാനായ ഭരണാധികാരി എന്ന ആശയമാണ് ഗാന്ധിജിയുടെ രാമസങ്കല്പമെന്നും സ്വാമികൾ തുടർന്നു പറഞ്ഞു. ഗാന്ധിജിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി ആരംഭിച്ച പരിപാടിയിൽ സി പി ഐ മണ്ഡലം സെക്രട്ടറി ഇ എം സതീശൻ അധ്യക്ഷത വഹിച്ചു. കവിയും ഗാനരചയിതാവുമായ ഹരി ഏറ്റുമാനൂര്, ജോൺസൺ പോണല്ലൂർ, ജിജി ശങ്കരൻ എന്നിവർ സംസാരിച്ചു. വയലാർ രാമവർമ്മയുടെ പിണ്ഡോദകങ്ങൾ എന്ന കവിത ജോസ് മംഗലം അവതരിപ്പിച്ചു. എം എ വേലായുധൻ സ്വാഗതവും എം യു കബീർ നന്ദിയും രേഖപ്പെടുത്തി.
ഗാന്ധിജിയെക്കുറിച്ച് ഇവിടെ പറഞ്ഞു, അനുകരണം അസാധ്യമായ ഒരു ജീവിതം എന്ന്. ഞാൻ അത് ഗാന്ധിജിക്ക് മാത്രം വകവെച്ചു കൊടുക്കാൻ തയ്യാറാവുന്ന ഒരാളല്ല. നമ്മളെ ആരെയും ആർക്കും അനുകരിക്കാൻ പറ്റില്ല. അനുകരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ ക്രിമിനൽ പ്രൊസീജിയർ തന്നെ നിലനിൽക്കുന്നത്. എൻ്റെ കൈവിരൽ രേഖകൾ വേറൊരാൾക്കില്ല, അതുണ്ടാവില്ല. ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറ്റാന്വേഷണങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ ഒരു അനന്യത ആണ് ഓരോ വ്യക്തിത്വവും. അയാളെപ്പോലെ അയാൾ മാത്രമേ ഉള്ളൂ. ഇത് മനസ്സിലാക്കുക എന്നുള്ളതാണ് അസ്തിത്വത്തെ സംബന്ധിച്ച ഏറ്റവും നല്ല നിയമം. പക്ഷെ ഗാന്ധിജി മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിച്ചു എന്ന് പറയാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊക്കെ പോകാൻ സമയമുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയവും ഉണ്ട്. ഗാന്ധിജി ശ്രമിച്ചിരുന്നത് ഒരു ആത്മീയ ആത്മീയതയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു ജനകീയ രാഷ്ട്രീയ പ്രവർത്തനം എങ്ങനെ സാധ്യമാക്കാം എന്നതായിരുന്നു ഗാന്ധിജി ഗാന്ധിജിയുടെ ജീവിതം കൊണ്ട് ശ്രമിച്ച ഒരു പ്രധാനപ്പെട്ട സാമൂഹിക കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ആത്മീയത എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. ആത്മീയത എന്താണ്? ആത്മീയത ശരിക്ക് പറഞ്ഞാൽ അകത്തുനിന്ന് പുറപ്പെടുന്ന അച്ചടക്കമാണ്. അവനവനിൽ നിന്നുണ്ടാകുന്ന ഒരു അച്ചടക്കത്തിൻ്റെ പേരാണ് ആത്മീയത എന്ന് പറയുന്നത്. അവനവനിൽ നിന്നുണ്ടാകുന്ന അച്ചടക്കം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് അത് വാക്കുകളിലെ അച്ചടക്കമാണ്. ഏത് വാക്ക് എവിടെ എങ്ങനെ പറയണം. ഇപ്പം നമ്മുടെ ഒരു സുഹൃത്ത് ചില വാക്കുകൾ പറഞ്ഞതിൻ്റെ വിഷമം നമ്മളെല്ലാവരും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം സുഹൃത്തുക്കളുടെ വിഷമം നമ്മുടെയും വിഷമമാണ് എന്നുള്ളത് കൊണ്ട്. അപ്പോൾ വാക്കുകൾ എങ്ങനെ പറയണം, എവിടെ പറയണം, എത്രത്തോളം പറയണം എന്നുള്ളത് ഒരു അച്ചടക്കമാണ്. അതുപോലെ നമ്മുടെ മനസ്സ് എന്ത് ചിന്തിക്കണം, എങ്ങനെ ചിന്തിക്കണം എന്നുള്ളത് ഒരു അച്ചടക്കമാണ്. നമ്മൾ എന്ത് കഴിക്കണം, എത്രത്തോളം കഴിക്കണം എന്നുള്ളത് ഒരു അച്ചടക്കമാണ്. ഇങ്ങനെ ഈ അച്ചടക്കങ്ങളൊക്കെ ഉള്ളിൽ നിന്ന് വരിക, അവനവനിൽ നിന്ന് പുറപ്പെടുന്നൊരവസ്ഥയാണ് ആത്മീയത എന്ന് പറയുന്നത്, അഥവാ സംയമിത്വം എന്ന് പറയുന്നത്. സംയമിത്വമില്ലാത്ത ആത്മീയത ആത്മീയതയല്ല. ഗാന്ധിജി ശ്രമിച്ചത് അവനവനെ അച്ചടക്കപ്പെടുത്താനുള്ള ഈ ആത്മീയതയുടെ കല വശപ്പെടുത്തിക്കൊണ്ട് തന്നെ ഏറ്റവും സംഘർഷാത്മകമായ രാഷ്ട്രീയ പ്രക്രിയയിൽ നേതൃത്വപരമായ പങ്ക് വഹിക്കുക എന്നുള്ള ഒരു